ഇന്ന് നമുക്കൊരു അടിപൊളി kadala curry ഉണ്ടാക്കിയാലോ? അധികം ചേരുവകളൊന്നും ചേർക്കാതെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി kadala curry. ഇത് ഞാൻ രാത്രി വെള്ളത്തിലിട്ട് വെച്ച കടലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കടല മേടിക്കുമ്പോൾ തന്നെ അതൊരു 8 മണിക്കൂറെങ്കിലും നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. അതിനുശേഷം വേണം അത് നല്ലപോലെ കഴുകിയെടുത്ത് ഉപയോഗിക്കാൻ. വേണമെങ്കിൽ ഇടുന്നതിന് മുമ്പും വെള്ളത്തിലിടുന്നതിന് മുമ്പും കഴുകാം. ഞാൻ പക്ഷേ രാവിലെ എടുക്കുന്ന ടൈമിലേ അത് നല്ലവണ്ണം കഴുകിയെടുക്കത്തുള്ളൂ. ഇപ്പോൾ ഞാൻ നല്ലവണ്ണം കഴുകിയെടുത്തിട്ടുണ്ട് കടല. ഇനി ഇത് നമുക്ക് കുക്കറിലോട്ടിടാം. കുക്കറിൽ കടല ഇടുമ്പോഴത്തേക്കും ആ കടലയുടെ മുകളിൽ നിൽക്കുന്ന പാകത്തിൽ വേണം നമ്മൾ വെള്ളം ഒഴിക്കാൻ. ഇനി നമുക്ക് ഈ കുക്കറൊക്കെ അടച്ച് സ്റ്റൗ ഓൺ ചെയ്യാം. കുക്കറിന് ഞാനൊരു മിനിമം ഒരു 8 വിസിലെങ്കിലും എടുക്കാറുണ്ട്. കാരണം ചില കടല വേവത്തില്ലല്ലോ. അപ്പോൾ നല്ലോണം വേവണമെങ്കിൽ ഒരു 8 വിസിലെങ്കിലും വരണം. പിന്നെ എന്താ, നമുക്ക് ആ വിസിൽ വരുന്ന ടൈമിൽ അപ്പോഴേക്കും കടലക്കറിക്ക് ആവശ്യമായ സവാളയും ഇഞ്ചിയും ഒക്കെ അരിഞ്ഞു വെക്കാം. ഞാൻ 2 സവാളയാണ് എടുത്തത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തു. ഇപ്പോൾ അതൊക്കെ ഞാൻ നല്ലോണം അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ വിസിൽ വരുന്നുണ്ടോ എന്ന് നോക്കാം. ആ, വരുന്നുണ്ട് കുക്കറിന് വിസിൽ. ഒരു ഞാൻ പറഞ്ഞില്ലേ 8 വിസിലെങ്കിലും എടുക്കും, അപ്പോഴേ കടല നല്ലോണം വേവത്തുള്ളൂ. പിന്നെ ഈ കടല വെന്ത് ഇങ്ങനെ വരുമ്പോഴത്തേക്കും കുക്കറിൽ നിന്ന് വിസിൽ വരുമ്പോൾ കടലയുടെ സ്മെല്ലടിക്കും. അപ്പോഴേക്കും നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. അത് വെന്തിട്ടുണ്ടാവും. ഒരു 6-7 വിസിലിനുള്ളിൽ തന്നെ കടല വേവും. അപ്പോൾ കുക്കറിനവിടെ വിസിൽ വരട്ടെ. നമുക്ക് ഈ Aadhish Gallery എന്ന പേജ് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ വിസിലൊക്കെ ഏകദേശം ആയിട്ടുണ്ട്, കടലയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് വെന്തോ ഒന്ന് നോക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞ് ഒരു കുക്കറിൻ്റെ ആവി, ഒരു വിസിലിൻ്റെ ആ സൗണ്ടൊക്കെ പോയതിന് ശേഷം മാത്രം വേണം നമ്മൾ കുക്കർ തുറക്കാൻ. അപ്പോൾ നമുക്ക് കടല വെന്തോന്ന് നോക്കാം. ഇതാ കണ്ടോ, കടല നല്ലോണം വെന്തിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞൊരു 7 വിസിലെങ്കിലും കടലക്ക് വേണം. കാരണം കടല ഇത്തിരി വേവുള്ള ഐറ്റം ആണല്ലോ. അപ്പോൾ ഒരു ചട്ടി വെച്ച് ചട്ടി ചൂടായതിന് ശേഷം നമുക്കതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയും ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് കടുകിട്ട് പൊട്ടിക്കാം. കടുകൊക്കെ ഇപ്പം നല്ലോണം പൊട്ടിയിട്ടുണ്ട്. പിന്നെ തീ ചെറുതാക്കി വെച്ചതിന് ശേഷം നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ച സവാള, ഇഞ്ചി, പിന്നെ വേപ്പില ഇട്ട് ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കിയതിന് ശേഷം അവിടെ കുറച്ച് നേരം വെക്കാം. സവാള ഇടയ്ക്കിടയ്ക്ക് ഇളക്കി, അതായത് ഇളക്കിക്കൊണ്ടേ ഇരുന്നാൽ അത് കുഴഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വേണം സവാള ഇളക്കി കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഒന്ന് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം നമുക്ക് തവി മാറ്റി വെക്കാം.
ചിലവർ ഈ സവാള വാടി വരുമ്പോഴത്തേക്കും തക്കാളിയും ഇടും. പക്ഷേ ഞാനിപ്പോൾ തക്കാളിയൊന്നും യൂസ് ചെയ്യുന്നില്ല. നമുക്ക് എത്ര ചേരുവകൾ വേണമെങ്കിലും ഈ കടലക്കറിക്ക് ആഡ് ചെയ്യാം. ഗരം മസാല, തക്കാളി അങ്ങനെയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും കടലക്കറിക്ക് പിന്നെയും ഒരു ടേസ്റ്റ് കൂടും. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു പുളിപ്പ് രസം കൂടി കടലക്കറിക്ക് കിട്ടും, നല്ലതാണ്. ഇപ്പോൾ ഞാൻ എളുപ്പം വെറുതെ പൊടി മാത്രം ചൂടാക്കി ഇട്ടുകൊണ്ടുള്ളൊരു കടലക്കറിയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. പിന്നെ ചിലവർ തേങ്ങ അരച്ചിടും. അങ്ങനെയൊക്കെ പല ടൈപ്പ് കടലക്കറിയൊക്കെ ഉണ്ടാക്കാം. നമുക്കത് വേറൊരു വീഡിയോയിൽ കാണാം. ഇപ്പോൾ ഞാൻ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയൊരു കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ സവാളയ്ക്ക് ഇപ്പം നല്ലോണം ഒന്ന് വാടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ കടല വിസിലെടുക്കുന്ന വെള്ളം കളയാറില്ല. ചിലവരത് മാറ്റി വേറൊരു വെള്ളം യൂസ് ചെയ്യും. ഇത് ഞാൻ നല്ല വെള്ളം തന്നെയാണ് അതിലൊഴിച്ചത്. അതുകൊണ്ട് ഈ കടല ഇനി വേറെ പാത്രത്തിലോട്ട് പകർത്തുന്നൊന്നുമില്ല. ഈ സവാള വാടി അതിൽ പൊടികളൊക്കെ ആഡ് ചെയ്ത ശേഷം അതങ്ങനെ കുക്കറിലിട്ട് ഞാൻ കറി റെഡിയാക്കുകയാണ് ചെയ്യാറ്. സവാള വാടി വരുമ്പോഴത്തേക്കും നമുക്ക് ആ കുക്കറും ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ കുക്കർ തിളക്കുന്ന ടൈമിൽ നമുക്കിവിടെ പൊടികളൊക്കെ ഇട്ട് ചൂടായി വരുമ്പോൾ കുക്കറും തിളക്കും. അപ്പോൾ നമുക്കിതെടുത്ത് ആ കടലക്കറിയിലോട്ട് ആഡ് ചെയ്യാം. ഇനി മഞ്ഞപ്പൊടി, ഒരു കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഞാനൊരു 2 സ്പൂണൊക്കെ, ചെറിയ സ്പൂണാണ്, 2 സ്പൂണൊക്കെ ഇടാറുണ്ട്. പിന്നെ എരിവ് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ ആഡ് ചെയ്യാം. ഇപ്പോൾ ഞാൻ 2 സ്പൂണാണ് ഇടുന്നത്. പിന്നെ മല്ലിപ്പൊടി ഞാനൊരു 4-5 സ്പൂണൊക്കെ ഇടും. ചെറിയ സ്പൂണാണ്, കാരണം മല്ലിപ്പൊടി ഇട്ടാലേ കറിക്കൊരു കൊഴുപ്പ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ മല്ലിപ്പൊടി നല്ലോണം ഇടാറുണ്ട് കറിക്ക്. മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പൊടികളെല്ലാം ആയി. പിന്നെ വേണമെങ്കിൽ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞ പോലെ ഗരം മസാല, അങ്ങനെ പല പൊടികളും നമുക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇത്രേ ഇടുന്നുള്ളൂ. ചിലവർ ജീരകം ഇടും. അങ്ങനെയൊക്കെ ഇട്ട് നമുക്ക് കടലക്കറി ഉണ്ടാക്കാം. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്ത് പൊടികളുടെയൊക്കെ ആ മണം പോയി ഒരു പച്ച മണമൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോയി വരുമ്പോഴത്തേക്കും പൊടികളൊക്കെ ഒന്ന് ചൂടാവാൻ തുടങ്ങും. പൊടികളൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ചെറിയ തീ വെച്ച് വേണം ഈ പൊടികളൊക്കെ ചൂടാക്കാൻ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. പൊടികളൊക്കെ ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ആ തീയൊക്കെ ഓഫ് ചെയ്ത് ഇത് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ നേരത്തെ ഇപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുന്ന കടലക്കറിയിലോട്ട് ഇടാം. ഇതാ ഇപ്പോൾ പൊടികളൊക്കെ ഒന്ന് നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്ത് ഈ പൊടികൾ കുക്കറിലോട്ട് നമ്മുടെ കടലക്കറിയിലോട്ട് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഒന്നുകൂടെ ഒന്ന് ഇളക്കട്ടെ. കറി അവിടെ നമ്മുടെ കടല തിളച്ചിട്ടില്ല. തിളച്ച് വരുമ്പോൾ വേണം നമ്മൾ ഇത് അതിലോട്ട് ഇട്ട് കൊടുക്കാൻ.
ഇപ്പോൾ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പൊടികളൊക്കെ എടുത്ത് ഇതിലിട്ടു, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി നല്ലോണം ഇളക്കി തിളച്ചതിന് ശേഷം ചെറിയ തീയിൽ വെച്ച് കുറച്ച് നേരവും കൂടി തിളപ്പിച്ച് നമുക്ക് ഓഫ് ചെയ്യാം. ഇത് എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു കടലക്കറി ആയതുകൊണ്ടാണ് ഞാൻ അധികം ചേരുവകളൊന്നും ചേർക്കാത്തത്. ഇനി ഇതിൽ പല ചേരുവകളും ചേർത്തതിനാൽ കടലക്കറിക്ക് പിന്നെയും സ്വാദ് കൂടും. നിങ്ങൾക്ക് അങ്ങനെയും ട്രൈ ചെയ്യാം. ഇതൊരു എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയൊരു ഈസി റെസിപ്പിയാണ്. നമ്മുടെ കടലക്കറി അപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി.